ഗായകനും കർണാടക സംഗീതജ്ഞനുമായ കാസർഗോഡ് സ്വദേശി പി.വി. അജയ് നമ്പൂതിരി സിനിമാ സംഗീത സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നു. പിതായി എന്ന തുളു കന്നഡ ചിത്രത്തിലൂടെയാണ് അജയ് നമ്പൂതിരിയുടെ അരങ്ങേറ്റം. സിനിമയ്ക്ക് സംഗീതമൊരുക്കുന്നത് ആദ്യമാണെങ്കിലും പിന്നണി ഗാനം ഉൾപ്പെടെയുള്ള സംഗീതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ ഇതിനകം തന്നെ തന്റേതായ മുദ്ര പതിപ്പിച്ച ഗായകനാണ് അജയ് നമ്പൂതിരി.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
ശരത് ലോഹിതാശ്വയെ നായകനാക്കി ദേശീയ അവാർഡ് ജേതാവായ സന്തോഷ് മാട സംവിധാനം ചെയ്യുന്ന പിതായി ഒരു സിനിമാറ്റിക് മാസ്റ്റർ പീസിനുള്ള ചേരുവകളുമായാണ് തയ്യാറാവുന്നത്. ചിത്രത്തിൽ അജയ് നമ്പൂതിരി സംഗീതമൊരുക്കിയ നാല് ഗാനങ്ങളിൽ രണ്ടെണ്ണം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ തൂലികയാൽ രചിക്കപ്പെട്ട സംസ്കൃത കൃതികളാണ്. സിനിമയ്ക്ക് സംഗീതമൊരുക്കുന്നത് ആദ്യമാണെങ്കിലും പിന്നണി ഗാനമുൾപ്പെടെയുള്ള സംഗീതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ ഇതിനകം തന്നെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ് അജയ് നമ്പൂതിരി. പിതായിയിലൂടെ തന്റെ ബഹുമുഖമായ സംഗീതയാത്രയിൽ മറ്റൊരു ശ്രദ്ധേയമായ അധ്യായം ചേർക്കുകയാണ് അജയ് നമ്പൂതിരി.
പിതായി എന്ന ഒരു കന്നഡ തുളു മൂവിയിൽ എനിക്ക് സംഗീതം, അതായത് കമ്പോസ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷത്തെ നാഷണൽ അവാർഡ് വിന്നറായിട്ടുള്ള സന്തോഷ് മാട, അദ്ദേഹമാണ് ഇത് ഫിലിം ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ പടത്തിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കൈതപ്രം ദാമോദർ നമ്പൂതിരി, പത്മശ്രീ കൈതപ്രം ദാമോദർ നമ്പൂതിരി ഇതിൽ രണ്ട് ഗാനങ്ങൾ സാൻസ്ക്രിറ്റിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഒരു കർണാട്ടിക് പെർഫോമറാണ്. ഫിലിം മ്യൂസിക്കിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഒരു ചാലഞ്ചിങ് ആയിട്ട് ഞാൻ എടുത്തിരിക്കുകയാണത്. ഒരു നാല് പാട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പടവും നല്ലൊരു വളരെ വാല്യുബിളായിട്ടുള്ളൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു പടമാണ്. എല്ലാവരും നിങ്ങൾ പിതാ എന്നുള്ള മൂവി കാണണം.
കാസർഗോട്ടെ പ്രമുഖ അഭിഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന അഡ്വക്കേറ്റ് പി.വി.കെ. നമ്പൂതിരിയുടെയും ദേവസേന അന്തർജനത്തിന്റെയും മകനാണ് അജയ് നമ്പൂതിരി. അഡ്വക്കേറ്റ് പി.വി. ജയരാജൻ സഹോദരനാണ്. അജയ് നമ്പൂതിരിയുടെ സംഗീതയാത്ര പ്രഗത്ഭരായ ഗുരുക്കന്മാരുടെ വഴിയിലൂടെ സ്വയം വെട്ടിത്തെളിച്ചതാണ്. കാസർഗോഡ് കൽമാഡി സദാശിവ ആചാര്യയുടെ ശിക്ഷണത്തിലായിരുന്നു കർണാടക സംഗീതാഭ്യാസനം തുടങ്ങിയത്. പാലക്കാട് ചിറ്റൂർ കോളേജിൽ നിന്നും സംഗീതത്തിൽ ബി.എ. ബിരുദവും ഡൽഹി സർവകലാശാലയിൽ നിന്നും ബിരുദാനന്തര ബിരുദവും എം.ഫിലും നേടിയതോടൊപ്പം പ്രൊഫസർ ടി.ആർ. സുബ്രഹ്മണ്യത്തിൽ നിന്നും പരിശീലനവും നേടി. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി പ്രശസ്ത കർണാടക സംഗീതജ്ഞനായ സംഗീത കലാനിധി നെയ്വേലി സന്താന ഗോപാലത്തിന്റെ ശിഷ്യനാണ്. ചെന്നൈയിലെ കർണാടക സംഗീതരംഗത്ത് കച്ചേരികളിലൂടെ മാത്രമല്ല, ഭജൻസ്, ടെലിവിഷൻ പ്രോഗ്രാം നിർമ്മാണം, സംഗീത സംവിധാനം, റെക്കോർഡിംഗ് എന്നിവയിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള അജയ് നമ്പൂതിരി ലോകത്തിന്റെ നാനാഭാഗത്തും ശിഷ്യസമ്പത്തുള്ള, കർണാടക സംഗീതത്തിന്റെ സമ്പന്നമായ പാരമ്പര്യങ്ങൾ പകർന്നു നൽകുന്ന അർപ്പണബോധമുള്ള ഒരു സംഗീത അധ്യാപകൻ കൂടിയാണ്. കലാസംഗീത ആസ്വാദകർക്കുള്ള പ്രസ്ഥാനമായ സാധനയുടെ സ്ഥാപക ഡയറക്ടർമാരിൽ ഒരാളെന്ന നിലയിലും ഇദ്ദേഹം പ്രവർത്തിക്കുന്നു.
News bureau, Kasaragod.